തന്റെ ആറര പവന്റെ മാല മോഷ്ടിച്ച് കടന്നവൻ ഇന്ന് തന്റെ കൺമുന്നിൽ നിൽക്കുന്നു. നെയ്യാറ്റിൻകര പ്ലാമൂട്ടുകടയിൽ വീട്ടമ്മ ലിജിക്ക് ഇതിൽ പരം സന്തോഷം മറ്റൊന്നുമില്ല. മോഷ്ടാവിന്റെ മുഖത്ത് നോക്കി ഇവൻ തന്നെയാണ് തന്റെ മാല പൊട്ടിച്ചതെന്ന് ലിജി ഉറപ്പിച്ചു പറഞ്ഞു.
ദാസ് എൻ്റെ മാലയായിരുന്നു ഈ സ്ഥലത്ത് വെച്ചായിരുന്നു ഒന്നര മാസം മുമ്പ് രണ്ട് ബൈക്കിലെത്തി രണ്ടുപേർ വെച്ചായിരുന്നു പൊട്ടിച്ചെടുത്തിട്ട് പോയത്. അന്ന് ഞാൻ വളരെയധികം ദുഃഖിച്ചിരുന്നുവെങ്കിലും ഇന്ന് എനിക്ക് വളരെയധികം സന്തോഷമാണ്. അത് അവരെ രണ്ട് എല്ലാ രണ്ടുപേരെയും പോലീസ് കീഴ്പ്പെടുത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷ സന്തോഷതാണ്. അതുപോലെ കളഞ്ഞുപോയ സാധനം എനിക്ക് കിട്ടുകയും ചെയ്തു.
ആളെ കണ്ടോ? ആളെ കറക്റ്റ് ആണല്ലോ ആള്.
ഇവൻ തന്നെയാണ് മാല പൊട്ടിച്ചത്.
നിങ്ങൾ എഴയണ രീതിയിലാക്കണം, അതിനെ എഴയണ രീതിയിലാക്കണം.
ഇക്കഴിഞ്ഞ മാർച്ച് പതിനെട്ടിനാണ് നെയ്യാറ്റിൻകര പ്ലാമൂട്ടുകട ഡ്രൈവിംഗ് സ്കൂളിലെ അധ്യാപക ലിജി ഡ്രൈവിംഗ് സ്കൂളിൽ പോയി വീട്ടിലേക്ക് മടങ്ങുന്ന വഴിക്ക് ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം ആറര പവന്റെ സ്വർണ്ണമാല പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ മുഖ്യപ്രതിയായ വെഞ്ഞാറമൂട് സ്വദേശിയായ മുഹമ്മദ് ഷാൻ പിടിയിലായിരിക്കുന്നത്. ബൈക്ക് ഓടിച്ചിരുന്ന പ്രതിയായ തിരുവനന്തപുരം പെരുമാന്തറ സ്വദേശി അഭിനെ ഇക്കഴിഞ്ഞ മാസം പോലീസ് പിടികൂടിയിരുന്നു. ബൈക്കിന് പിറകിലിരുന്ന പ്രതിയായ മുഹമ്മദ് ഷാനാണ് വീട്ടമ്മയെ റോഡിൽ തള്ളിയിട്ട് മർദ്ദിച്ചതിന് പിന്നാലെ ആറര പവന്റെ മാല കവർന്നത്. സംഭവത്തിൽ ഒളിവിലായിരുന്ന പ്രതിയെ പ്രത്യേക പോലീസ് സംഘം ഇക്കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ആ, മാർച്ച് പതിനെട്ടിന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി പ്ലാമൂട്ടുകട പൊഴിയൂർ റോഡിൽ വെച്ചാണ് അക്രമം സംഭവിച്ചത്. പ്ലാമൂട്ടുകടയിലെ ഡ്രൈവിംഗ് സ്കൂളിലെ ജീവനക്കാരിയാണ് വീരാലി ചെറിയ കണ്ണുകുഴി വീട്ടിൽ ലിജിയുടെ മാലയാണ് ബൈക്കിലെത്തിയ സംഘം മോഷ്ടിച്ചത്. ആ, പ്ലാമൂട്ടുകടയിൽ നിന്ന് പൂഴിക്കുന്ന് ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്നു ലിജിദാസ്. ആ, സ്കൂട്ടർ തിരിക്കുന്നതിനായി റോഡിലേക്ക് ഒതുക്കിയപ്പോഴാണ് ആ, മുഹമ്മദ് ഷാൻ ലിജിയെ ആക്രമിച്ച് മാല തട്ടിപ്പറിച്ചത്. അക്രമിയെ പ്രതിരോധിക്കാൻ ലിജി ശ്രമിച്ചെങ്കിലും പ്രതികൾ വീട്ടമ്മയെ മർദ്ദിച്ചതിന് പിന്നാലെ മാലയുമായി രക്ഷപ്പെടുകയായിരുന്നു. News desk Karma News.